നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ക്ഷേത്ര ദർശന സമയത്ത് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഗ്രഹത്തിൽ നിന്നും പൂവ് വീഴുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ ക്ഷേത്രദർശന സമയത്ത് കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ വരിക, കോട്ടുവായിടുക എന്നിങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അത് മാത്രമല്ല, ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മണിയൊച്ച കേൾക്കുക, ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനെപ്പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കാം. ആദ്യം പറയാൻ പോകുന്നത്, ക്ഷേത്രത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മണിയൊച്ച കേട്ടാൽ നമുക്ക് ലഭിക്കുന്ന ഫലം എന്തായിരിക്കുമെന്ന് നോക്കാം. ക്ഷേത്രദർശന സമയത്ത് ചിലർ അവിടെ തൂക്കിയിട്ടിരിക്കുന്ന മണികൾ അടിക്കാറുണ്ട്. മണി അടിച്ചതിന് ശേഷം നമ്മൾ ഈശ്വരനെ വണങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും. അത് മാത്രവുമല്ല, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യം ഭഗവാൻ കേൾക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ മണി അടിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്നത്. എന്നാൽ നമ്മൾ മണി അടിക്കാതെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു മണിയൊച്ച കേൾക്കാനിടയായാൽ നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം വളരെ വേഗത്തിൽ ഭഗവാൻ നടത്തിത്തരും എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉടനെ തന്നെ നിങ്ങൾക്കത് ഭഗവാൻ സാധിച്ചു തരും എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു സൂചനയാണിത്. അടുത്തത്, നമ്മുടെ ശരീരത്തിന് ക്ഷീണം തോന്നുന്ന സമയത്ത്, അതായത് രാത്രിയിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാത്തപ്പോഴും ശാരീരിക ക്ഷീണമുള്ളപ്പോഴുമൊക്കെ നമുക്ക് കോട്ടുവ വരും. അതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ രാവിലെ കുളിച്ച് ക്ഷേത്രദർശനം ചെയ്യുന്ന സമയത്ത്, അതായത് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അടിക്കടി കോട്ടുവ വരുന്നുണ്ടെങ്കിൽ, അതായത് ക്ഷേത്രത്തിൽ പോയി എപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും അടിക്കടി കോട്ടുവ വരുന്നുണ്ടെങ്കിൽ അതൊരു സാധാരണ കാര്യമല്ല. അതിനുള്ള കാരണം ക്ഷേത്രത്തിലുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി ക്ഷേത്രത്തിലെ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ് ഇതിന് കാരണം. ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവതയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജി നിറയുന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടിക്കടി കോട്ടുവ ഉണ്ടാകുന്നത്. വീട്ടിൽ പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലർ ഒരു കാരണവുമില്ലാതെ കരയും. അതുപോലെ ക്ഷേത്രദർശന സമയത്തും ഒരു കാരണവുമില്ലാതെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരും. ക്ഷേത്രത്തിൽ നിന്ന് കരയാമോ എന്ന് ചോദിച്ചാൽ രണ്ട് രീതിയിൽ ഇതിന്റെ ഫലം പറയും.
പൊതുവായി പറയുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾ കരയാൻ പാടില്ല എന്നത്. ഏത് വീട്ടിലെ സ്ത്രീയാണോ കരയാതെ നല്ല ഐശ്വര്യത്തോടെ ഇരിക്കുന്നത് അവിടെ സൗഭാഗ്യമുണ്ടാകും. എന്നാൽ ഒരുപാട് മനോവേദനയുള്ള സ്ത്രീകൾ കാണും. അവർ അവരുടെ മനസ്സിലെ വേദനകൾ മറ്റാരും കാണാതെ കരഞ്ഞായിരിക്കും തീർക്കുന്നത്. പ്രത്യേകിച്ചും പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരവരുടെ ദുഃഖങ്ങൾ ഭഗവാനോട് കരഞ്ഞു പറഞ്ഞു പ്രാർത്ഥിക്കും. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഭഗവാനോട് ദുഃഖങ്ങൾ പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കാൻ പാടില്ല. മനോധൈര്യം തരാനായി ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ദുഃഖം മൂലമുണ്ടാകുന്ന കരച്ചിൽ, വീട്ടിലെ വഴക്കും ലഹളയും കാരണം മനോവിഷമത്താൽ ഉണ്ടാകുന്ന കരച്ചിൽ, ഇതൊന്നും പൂജാവേളയിൽ ഉണ്ടാകാൻ പാടില്ല. അതായത് പൂജ ചെയ്യുന്ന സമയത്ത് ഭഗവാനോട് പരാതിയും പരിഭവവും സങ്കടങ്ങളും ഒന്നും പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കാൻ പാടില്ല. എന്തിനാണ് എനിക്ക് ഇത്രയും വലിയ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ തന്നതെന്ന് ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിക്കാൻ പാടില്ല. പകരം ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. ഉറപ്പായും ഈശ്വരൻ കൈവിടില്ല. നമ്മൾ വിശ്വാസത്തോടെ ഇരിക്കണം. നമ്മുടെ കഷ്ടങ്ങളെല്ലാം ഭഗവാൻ അറിവുള്ളതാണ്. അതിനാൽ നമ്മുടെ കഷ്ടങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് കരഞ്ഞാൽ അതിൽ നിന്ന് നമുക്കൊരു ഫലവും ലഭിക്കില്ല. എന്നാൽ ഭഗവാനെ സങ്കല്പിച്ച് മനമുരുകി ധ്യാനിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ വരും. ക്ഷേത്ര ദർശനം ചെയ്യുമ്പോഴും ക്ഷേത്രത്തിലെ മണിയൊച്ച കേൾക്കുമ്പോഴും ദീപാരാധന സമയത്ത് നമ്മൾ ഭഗവാനെ അറിയാതെ ധ്യാനിച്ച് നിൽക്കുമ്പോഴുമൊക്കെ നമ്മുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ വരും. അത് വളരെ ശുഭഫലമാണ് നമുക്ക് നൽകുന്നത്. അടുത്തത് ക്ഷേത്രദർശന സമയത്ത് നമുക്ക് പ്രസാദമായി ലഭിക്കുന്ന പുഷ്പങ്ങൾ. ഇതിൽ ഭഗവാന്റെ അനുഗ്രഹവും ആശീർവാദവും നിറഞ്ഞ പുഷ്പങ്ങളാണ്. അതിനാൽ ഇത് നമ്മൾ ലഭിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിലും നെറ്റിയിലും ഹൃദയത്തിലും സ്പർശിച്ച് പ്രാർത്ഥിക്കണം. അതിനുശേഷം ഈ പുഷ്പങ്ങളിൽ മുല്ലപ്പൂവോ തുളസിയിലയോ മറ്റോ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് നമ്മുടെ തലയിൽ ചൂടാം. എന്നാൽ ചില പുഷ്പങ്ങൾ നമുക്ക് തലയിൽ ചൂടാൻ പറ്റില്ല. അതായത് താമരപ്പൂവോ മറ്റോ ഒക്കെ ആണെങ്കിൽ നമുക്കത് തലയിൽ ചൂടാൻ കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രസാദം അത് വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ ഒരു താമ്പോല തട്ടിൽ വെക്കണം. എന്നിട്ട് ഇത് അടുത്ത ദിവസം, അതായത് ഈ പൂക്കൾ വാടിയിട്ടുണ്ടെങ്കിൽ അത് കാൽപ്പെടാത്ത സ്ഥലത്ത് ഒരു മരമോ ചെടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിടണം. കാൽസ്പർശമേൽക്കുന്ന സ്ഥലത്ത് ഈ പ്രസാദം ഇടാനായിട്ട് പാടില്ല. അതുപോലെ നമുക്ക് പ്രസാദമായി ലഭിക്കുന്ന ഈ പുഷ്പങ്ങൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദേവതകളുടെ ചിത്രത്തിന് മുമ്പിലായിട്ട് സമർപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വെക്കുന്ന പൂക്കളും തൊട്ടടുത്ത ദിവസം തന്നെ മാറ്റണം. പൂജാമുറിയിൽ വാടിയ പുഷ്പങ്ങൾ സൂക്ഷിക്കാൻ പാടില്ല. പ്രസാദമായി കിട്ടുന്ന പുഷ്പങ്ങളാണെങ്കിലും നമ്മൾ ദേവതകളുടെ ചിത്രത്തിന് മുമ്പിലായി സമർപ്പിക്കുന്ന പുഷ്പങ്ങളാണെങ്കിലും ശരി, അത് തൊട്ടടുത്ത ദിവസം തന്നെ മാറ്റണം. വാടിയ പുഷ്പങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെ വലിയ ദോഷങ്ങൾക്ക് കാരണമാകും.
നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില ചെറിയ ചെറിയ തെറ്റുകളാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങളായി മാറുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.